വാണിയമ്പലം ഓൺലൈൻ ന്യൂസിലേക്ക് സ്വാഗതം.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
ടിപ്പർ ലോറിയും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ യുവാവ് മരിച്ചു. വാണിയമ്പലം കറുത്തേനി കിപ്പട സ്വദേശിയായ ഇരുപത്തി ഒന്നുകാരൻ മോയിക്കൽ ലിജാസാണ് മരിച്ചത്. വാണിയമ്പലം തച്ചങ്ങോട് വെള്ളിയാഴ്ച രാവിലെ പത്ത് നാൽപ്പത്തഞ്ചോടെയായിരുന്നു അപകടം. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ വാണിയമ്പലം ന്യൂസിന് ലഭിച്ചു.
അതാ. ഓ.
ആ, സൈഡ് അടിച്ചാലേ. ഞാൻ നോക്കാണ്. ഏ, ഉള്ളിലോ? ആ ആ ആ.
അതാ. ഓ.
ആ, സൈഡ് അടിച്ചാലേ. സൈഡ് അടിച്ചാ.
അല്ലടാ, ബൈക്കുമ്മ തട്ടി. എന്തിമേ തട്ടിക്കണ?
ഏ?
എന്തിമേ തട്ടിക്കണ? അവന്റെ ഉള്ളിൽ.
തച്ചങ്ങോടിന് സമീപമുള്ള വളവിലാണ് അപകടം നടന്നത്. കറുത്തേനി ഭാഗത്തു നിന്ന് വണ്ടൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ലിജാസ് സഞ്ചരിച്ചിരുന്ന ബൈക്കിനെ എതിർദിശയിൽ നിന്നും വരികയായിരുന്ന ടിപ്പർ ലോറി ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ റോഡിലേക്ക് തെറിച്ചു വീണ ലിജാസ് സംഭവസ്ഥലത്ത് തന്നെ മരിച്ചു. വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും.